നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ അതിദിവ്യമായ കാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പനെ കുറിച്ച് സംസാരിക്കാൻ ഒരു അവസരവും കൂടി ഭഗവാൻ തന്നിരിക്കുകയാണ്. ഭഗവാന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലെ? മലയാളത്തിലെ വൃശ്ചിക മാസത്തിലെ ഇരുപത്തിയെട്ടാം തീയതിയാണ് ഇന്ന്. ഇന്നത്തെ ദിവസമാണ് നാരായണീയത്തിന്റെ പിറന്നാളായിട്ട് നാം എല്ലാം ആഘോഷിക്കാറുള്ളത്. ഒരു ഗ്രന്ഥത്തിന്റെ പിറന്നാൾ ആഘോഷം എന്നത് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത് കേട്ടോ. എന്തുകൊണ്ടായിരിക്കാം ഒരു ഗ്രന്ഥത്തിന്റെ പിറന്നാൾ ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് വേറെ ഒരു ഉത്തരവും ഇല്ല. ശ്രീ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ശ്രീമൻ നാരായണീയം എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട കാവ്യരചനയാണ് ശ്രീമൻ നാരായണീയം. ഏതാണ്ട് നാനൂറിലധികം നാനൂറ്റി മുപ്പത്തി ഒൻപത് വർഷത്തോളം പുറകിലേക്കാണ് ഈ നാരായണീയ രചന നടന്നത് എന്നും ശ്രീമൻ നാരായണീയം ശ്രീ ഗുരുവായൂരപ്പന് നാരായണ ഭട്ടതിരിപ്പാട് സമർപ്പിച്ച ദിവസം ഗുരുവായൂർ ഏകാദശിയാണ് ആയിരുന്നു എന്നും വൃശ്ചിക മാസം ഇരുപത്തിയെട്ടാം തീയതി ആയിരുന്നു എന്നുമൊക്കെയാണ് ആചാര്യന്മാരെ അനുസ്മരിച്ച് കേൾക്കാറുള്ളത്. നൂറ് ദശകങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഭഗവാന്റെ കഥകൾ അഥവാ ഗുരുവായൂരപ്പൻ തന്നെ ശ്രീമൻ നാരായണീയം ശ്രീ ഭാ ശ്രീമദ് ഭാഗവതത്തിന്റെ കുട്ടിയാണ് എന്നാണ് പറയാറുള്ളത്, അഥവാ കുട്ടി ഭാഗവതം. ഈ കുട്ടി ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ കുട്ടി കൃഷ്ണൻ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടിക്കൃഷ്ണന്റെ പിറന്നാൾ ആഘോഷം എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ഉത്തമമായിരിക്കുക എന്ന് തോന്നുന്നു. എന്തായാലും അന്നൊരു ദിവസം ഈ എടത്തരികത്ത് കാവിലമ്മയ്ക്ക് അമ്പത്തിരണ്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു കളമെഴുതിപ്പാട്ട് എന്ന ഒരു ആചാരം ഉണ്ട് കേട്ടോ. അത് ഇന്നും നടക്കുന്നുണ്ട്. ധനുമാസം ഒന്നാം തീയതിയാണ് അത് തുടങ്ങുക. അത് ഏതാണ്ട് എന്താ പറയാ താലപ്പൊലിയോട് കൂടിയിട്ട് ഭഗവതി അമ്മയ്ക്കുള്ള താലപ്പൊലി ജനുവരി അഞ്ചാം തീയതിയും ഫെബ്രുവരി ആറാം തീയതിയിലും ഒക്കെ ആയിട്ട് നടക്കുന്ന താലപ്പൊലിയോട് കൂടിയിട്ടാണ് അവസാനിക്കാറുള്ളത്. അപ്പോ അന്നൊരു ദിവസം ശ്രീ ഗുരുവായൂരപ്പൻ ഈ കളമെഴുതി പാട്ടിന് കളം വരയ്ക്കുന്നത് കാണാനായിട്ട് എടത്തരികത്ത് കാവിലെ അമ്മയുടെ ആ വാതിൽ മാടത്തിന്റെ അവിടെ പോയി നിൽക്കുകയായിരുന്നു അത്രേ.
അന്നത്തെ ദിവസം ഭഗവാൻ ഈ കളം എഴുതുന്നത് ഇങ്ങനെ ഗംഭീരായിട്ട് നോക്കി നിൽക്കുന്ന സമയത്ത് കൂടെ കുറേ കുട്ടികളും ഉണ്ട് കേട്ടോ. അവരെ ഭക്തരായിട്ടുള്ള കുട്ടികളെ തൊഴാൻ വന്നു, കൗതുകപൂർവ്വം നോക്കി നിൽക്കുകയാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്, ഭഗവതി അമ്മയുടെ ആ കളം എഴുതുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഭഗവതി അമ്മയാണെങ്കിലോ ഉഗ്രരൂപത്തിലാണ് അവിടെ കളം എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ആ കളത്തിലേക്ക് നോക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ കുട്ടികളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരാൾക്കും ഒരു പേടിയും തോന്നണില്ല. അതാ ഭഗവാന്റെ അത്ഭുതം. പണ്ട് ഞാൻ ആ തൂണിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നപ്പോ ഈരേഴ് പതിനാല് ലോകങ്ങളും കിടുകിടാ വിറച്ചു അത്രേ. ഇന്നിപ്പോ ദാ ഈ ഭഗവതി അമ്മയുടെ എന്ത് പേടിയാവണ രൂപത്തിലാ ഇവിടെ കളം എഴുതിക്കൊണ്ടിരിക്കണത്. ഒരാൾക്കും ഒരു പേടിയില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോ മാത്രമാണോ ഇങ്ങനെ പേടിക്കുക എന്നൊക്കെ അത്രേ ഭഗവാന്റെ ആ ഒരു ഭാവം ഉണ്ടായിരുന്നത്. ആ സമയത്താണ് അവിടെ ഭക്തോത്തമനായിട്ടുള്ള, ഭഗവതിയുടെ ഭക്തോത്തമനായിട്ടുള്ള ഒരാള് വന്നിട്ട് സൗന്ദര്യലഹരിയിലെ ഒരു ശ്ലോകം കൊണ്ട് അമ്മയെ സ്തുതിക്കുന്നത് കേട്ടത്. ഇത് കേട്ട സമയത്ത് ഭഗവാന് ബഹുരസം തോന്നിട്ടോ. ഭഗവാൻ വിചാരിച്ചു, എന്താ ഒരു രസം, എന്ത് രസമുള്ള ശ്ലോകമാണ് ഇപ്പൊ അദ്ദേഹം ചൊല്ലിയത്. സംശയിച്ചില്ല. ഉണ്ണികൃഷ്ണൻ നേരെ ചെന്നു ഭഗവതി അമ്മയുടെ അടുത്തേക്ക്. ഭഗവതി അമ്മയോട് ചോദി, ഭഗവതി അമ്മയാണെങ്കിലോ പരിഭ്രമിച്ചങ്ങോട്ട് എഴുന്നേറ്റു എന്നാ പറയാറുള്ളത് കേട്ടോ. ആ ഈ വർഷത്തില് ഒരു ദിവസം മാത്രമാണ് അത്രേ ഉച്ചപൂജ എന്നത് ഭഗവതി കെട്ടിൽ വെച്ച് നടത്താറുള്ളത്. അത് ഗുരുവായൂരപ്പന്റെ ആറാട്ടിന്റെ ദിവസമാണ്. അപ്പോ അന്നല്ലാതെ ഭഗവാൻ ഇപ്പൊ ഇങ്ങോട്ട് കേറി വരാൻ എന്താ ഉണ്ടായേ എന്നാണ് ഭഗവതി അമ്മ ആലോചിച്ചത്. പരിഭ്രമിക്കണ്ട കേട്ടോ, ഇപ്പൊ ഒരു ഭക്തൻ ഇവിടെ വന്ന് ചൊല്ലിയില്ലേ ഒരു ശ്ലോകം, അതിപ്പോ ഏത് ശ്ലോകാണെന്ന് അറിയാനാണ് ഞാനിവിടെ വന്നിരിക്കണത് എന്നാത്രേ ഭഗവാൻ പറഞ്ഞത്. ഭഗവതി അമ്മ കേട്ടപ്പോ പറഞ്ഞു അത് സൗന്ദര്യലഹരിയിലെ ആണ് എന്ന്. അപ്പോ സൗന്ദര്യലഹരി ആരാ രചിച്ചത്? അത് സാക്ഷാൽ ആചാര്യസ്വാമികളാണ് രചിക്കേണ്ടായത്. ആദിശങ്കരനാണ് രചിച്ചത്, ശങ്കരാചാര്യ സ്വാമികളാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് പറഞ്ഞു, എനിക്ക് അനേകം ശ്ലോകങ്ങളുണ്ട് കേട്ടോ. ഭാഗവതത്തിലൊക്കെ ഈ രണ്ട് വരി ശ്ലോകങ്ങളാണ്, ഇത്ര കടുകട്ടി എന്ന് പറയാനില്ല. ഇങ്ങനെ ഒരു കട്ടിയുള്ള ഒരു ശ്ലോകം കൊണ്ട് എന്നെ ഒന്ന് സ്തുതിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ, അപ്പോ ആചാര്യൻ എപ്പോഴും അനുസ്മരിക്കാറുണ്ട്, കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുന്ന ഒരു കുഞ്ഞുണ്ണികൃഷ്ണന്റെ മനസ്സാണ് അത്രേ അവിടെ കാണാൻ സാധിക്കുക. മറ്റൊരാളുടെ കയ്യിൽ നല്ലൊരു കളിപ്പാട്ടം കണ്ടാൽ നമ്മുടെ കുട്ടികളും പറയാറുണ്ട് അല്ലേ, വാശി പിടിക്കാറുണ്ട്. അതേമാതിരിയാണ് അത്രേ ആചാര്യസ്വാമികളോട് അദ്ദേഹത്തിന് ആ സമയത്ത് തോന്നിത്രേ, കഷ്ടേ കഷ്ടം, അനേക കാലം ആചാര്യസ്വാമികൾ ഇവിടെ എൻ്റെ പൂജാതി കർമ്മങ്ങളൊക്കെ ചിട്ടപ്പെടുത്താനായിട്ടുണ്ടായിരുന്നു, അന്നൊന്നും എനിക്ക് പറയാൻ തോന്നിയില്ലാലോ ഇങ്ങനൊരു കാര്യം, അത് കഷ്ടായി പോയി. ഇനിയിപ്പോ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരിൽ ആർക്കാണ് ഇങ്ങനെയൊരു ശ്ലോകം രചിക്കാനുള്ള ഒരു കഴിവുള്ളത് എന്ന് ഭഗവതി അമ്മയോട് തന്നെ ചോദിച്ചു. അതിന്റെ ഫലമായിട്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ പേര് പറഞ്ഞു എന്നും പിന്നീട് അങ്ങോട്ട് ഭഗവാനായിട്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെ ഗുരുവായൂരിലേക്ക് എത്തിച്ചു എന്നും അദ്ദേഹം അവിടെ വന്നതിന് ശേഷം കുറച്ച് ദിവസം ഇവിടെ കുളിച്ച് പാർ തൊഴുത് പാർത്തു. അതിന് ശേഷമാണ് അത്രേ കാവ്യരചന തുടങ്ങിയത്. നൂ ഏതാണ്ട് നൂറ് ദിവസങ്ങൾ കൊണ്ടാണ് അദ്ദേഹം നൂറ് ദശകങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ശ്രീമന്നാരായണീയം രചിച്ചത്. അപ്പോഴേക്കും വൃശ്ചിക മാസം ഇരുപത്തിയെട്ടാം തീയതിയായി. ഏതാണ്ട് ഒരു വർഷക്കാലമാണത്രേ ശ്രീ ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഒരു കാവ്യരചനയ്ക്കായിട്ട് കാത്തിരുന്നത് എന്നാണ് ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയും മഹത്തരമായിട്ടുള്ള ഒരു കാവ്യം എന്തിനാണ് അദ്ദേഹം രചിച്ചത് എന്നാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഹന്ത ഭാഗ്യം ജനാനം. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് ഈ നാരായണീയം രചിച്ചു വച്ചിരിക്കുന്നത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഇങ്ങനെയൊരു നാരായണീയം ഇവിടെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് സ്തുതിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും ഒരവസരമാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. ഭഗവാൻ സന്തോഷിച്ചാലോ പിന്നെ വേറൊന്നും വേണ്ടി വരില്ല നമുക്ക് ജീവിതത്തിൽ. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ഓരോരുത്തരും നാരായണീയം കൊണ്ട് ശ്രീ ഗുരുവായൂരപ്പനെ ആശ്രയിക്കാൻ ശ്രമിച്ചോളൂ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അതിനു വേണ്ടി പ്രാർത്ഥിക്കാം, അതിനു വേണ്ടി ശ്രമിക്കാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം എന്ന് തുടങ്ങുന്ന ഈ ഒരു നാരായണീയം നാം ഓരോരുത്തർക്കും ഒരു ഒരു ദിവസം ഒരു ശ്ലോകം വച്ചെങ്കിലും നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ ചൊല്ലിക്കേൾപ്പിക്കാറാവട്ടെ. അടുത്ത ശ്രീ ശ്രീമന്നാരായണീയത്തിന്റെ പിറന്നാളാകുമ്പോഴേക്കും അടുത്ത നാരായണീയ ദിനമാകുമ്പോഴേക്കും നാം ഓരോരുത്തർക്കും ഈ ശ്രീമൻ നാരായണീയം വായിച്ചൊരു പരിചയമെങ്കിലും ഉണ്ടാവട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ നമ്മളെ അതിന് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്, ഇതിങ്ങനെ അങ്ങനെ പറയാന്ന് മാത്രമേ ഉള്ളൂ. സവിത ശ്രീമൻ നാരായണീയം നാരായണീയം ഭഗവാൻ ഇഷ്ടമുള്ളതാണ്, നല്ല കാവ്യ രചനയാണ്, അത് ഭഗവാൻ തന്നെയാണ് എന്നൊക്കെ അങ്ങനെ പറയാന്നല്ലാണ്ട് ഇന്നേ വരെ അതൊന്ന് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു തരുണ്ടായില്ലല്ലോ എന്ന് ചില അമ്മമാരെങ്കിലും എന്നെ പഴിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ശ്രീമൻ നാരായണീയം ഒരുമിച്ച് വായിക്കാനും ജപിക്കാനും ചൊല്ലാനും പഠിക്കാം എന്ന് തന്നെയാണ് ഗുരുവായൂരപ്പന്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം ഗുരുവായൂരപ്പനാ കൊണ്ട് നടത്തേണ്ടത്. വാക്ക് താ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണ അത് പാലി പരിപാലിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നാരായണീയവും കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ എന്നെ അനുഗ്രഹിക്കണേ നാരായണ എന്ന് മാത്രല്ല, ഗുരു പരമ്പരകളെ എല്ലാവരെയും നമസ്കരിക്കുന്നു കേട്ടോ. ശ്രീമൻ നാരായണീയ രചയിതാവിന് നമസ്കാരം, അതായത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിക്ക് നമസ്കാരം. അതുപോലെ തന്നെ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി എന്ന വലിയ മഹാനുഭാവന്റെ വാക്കുകളിലൂടെയാണ് ശ്രീമൻ നാരായണീയം എന്ന ഒരു രചനയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അങ്ങനെ ഒരു രൂപത്തിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉണ്ട് എന്നറിയുന്നത് അദ്ദേഹത്തിന്റെ പാദത്തിൽ ആദ്യം നമസ്കരിക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. അടുത്തതായിട്ട് ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഇപ്പോ ഈ നാരായണീയം മുറുകെ പിടിക്കൂ, ഈ നാരായണീയത്തിലെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആശ്രയിച്ചോളൂ, നാരായണീയത്തിലെ തെറ്റുകൾ ഞാൻ തിരുത്തിത്തരാം എന്ന് പറയാൻ ഒരു ഗുരുസ്ഥാനത്ത് നിൽക്കാൻ മനസ്സ് കാണിച്ച ഇപ്പോഴത്തെ എൻ്റെ ഗുരുനാഥനും നമസ്കാരം പറയുന്നു. ഹരികൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി എന്നുകൂടെ പറഞ്ഞിട്ട് ഇന്ന് ഞാനിവിടെ നിർത്തുകയാണ് കേട്ടോ. ഇത്രയും കുറച്ച് മാത്രമാണോ ശ്രീമൻ നാരായണീയത്തിന്റെ പിറന്നാളായിട്ട് പറയുന്നത് എന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നും കൊണ്ടല്ല, വാക്ക് പാലിക്കാൻ പറ്റാത്തതിന്റെ വിഷമം കൊണ്ടാണ് എന്ന് തന്നെ കണക്കാക്കിക്കോളൂ. പക്ഷെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല നമ്മുടെ ഗുരുവായൂരപ്പൻ നമ്മളെ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ശ്രീമൻ നാരായണീയവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരിക തന്നെ ചെയ്യും. ശ്രീ ഗുരുവായൂരപ്പൻ അതിനെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഹരേ.